എൻ്റെ പേരാണ് ലച്ചു.
ആ.
ഞാൻ എന്തുവാ ഒന്നാം ക്ലാസ്.
ഹായ് മച്ചന്മാരെ, welcome back to my channel Karichalkkaran. ഞങ്ങൾ നാടിപ്പോൾ കണ്ടത് ഞങ്ങളുടെ വീടിൻ്റെ ഇപ്പുറത്ത് ഇരിക്കും കേട്ടോ. ഇവിടെ നല്ല വ്യൂ അത് കണ്ടാ കണ്ടാ അയ്യോ കണ്ടാ വ്യൂ കണ്ട വ്യൂ കണ്ട ഇതിൻ്റെ പുറകിലെ വ്യൂ കണ്ട, മാവിൻ്റെ വ്യൂ കണ്ട, എൻ്റെ ഈ മാവിൻ്റെ വ്യൂ കണ്ട, ആ തെങ്ങിൻ്റെ വ്യൂ കണ്ട.
ആ തെങ്ങൊക്കെ ഇവിടെ ഉള്ളയാ.
ഞങ്ങൾക്ക് ഇവിടെ
എന്താ?
തെങ്ങ ഇവിടെ ഉള്ളേന്ന്.
ഞങ്ങൾ ഇവിടെ ഇപ്പം ഇവിടെ നല്ല മഴയുണ്ട്. മഴ രാവിലെ മുഴുവൻ മഴയായിരുന്നു. രാവിലെ ഉച്ച മുതൽ മഴയായിരുന്നു. ഇന്നലെ രാവിലെയൊക്കെ മഴയായിരുന്നു. വൈകുന്നേരമൊക്കെ ഇത് കിടന്നിട്ട് പതുക്കെ ഒന്ന് എഴുന്നേറ്റയാണ്.
കൊറേ ദിവസം ഉണ്ടായിരുന്നു മഴ.
കുളിച്ചില്ല. അപ്പോൾ എന്താ പറയുക, കോടമഞ്ഞ് കണ്ടത് കണ്ട, കോടമഞ്ഞ് വീണ് ഇങ്ങനെ കിടക്കുക. ചെറിയ രീതിയിൽ ചെറുതായിട്ട് മഴ ചാറുന്നുമുണ്ട്. ഓക്കെ, അവിടെയൊക്കെ റിസോർട്ട് ഇല്ലേ? റിസോർട്ട് അല്ലേ റെഡിയാക്കുന്നത്? അതൊക്കെ റിസോർട്ടിൻ്റെ കണ്ടാ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന കേട്ടാ. ഞാൻ ബാക്ക് ക്യാമറ ഷൂട്ട് ചെയ്യടയ്ക്ക്.
ആയുർവേദ ഹോസ്പിറ്റലല്ലേ പറയുന്നുണ്ടോ?
എന്തുവാ മോൻ എന്താ പറയാ? പറ, എന്താ പറയാനാ? ലച്ചുവിനെ മാറ്റ പറ. ലച്ചു പറഞ്ഞു അച്ഛൻ വീഡിയോ വിളിച്ചോളൂ.
ഹായ്, എൻ്റെ പേരാണ് ലച്ചു.
ആ ആ
ഞാൻ എന്തുവാ ഒന്നാം ക്ലാസ്സിലേക്ക് ചേരാൻ പോവാ.
ആഹാ
ഇവിടെ കൊറേ മഴയുണ്ട്.
കുറേ മഴയുണ്ട്. പറ, വേമേം പറയണം. വ്ലോഗിനകത്ത് പെട്ടെന്ന് പെട്ടെന്ന് പറയണോ? പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല.
മതി മതി മതി, ഞാൻ ഇത്ര.
മോൻ വേഗം പറഞ്ഞോ. നിനക്കെന്തിനാ പറയാനടി?
എനിക്കൊന്നും പറയാം.
ഹായ് മച്ചന്മാരെന്ന് പറ.
ഓ ഹായ് മച്ചന്മാരെ, ലച്ചു പറ. വേറെ അയച്ചു.
ഹായ് മച്ചന്മാരെ.
ഇതാണ് വീട്. പിന്നെ വേണ്ട ഇവിടെ എന്താ, ആ വേണ്ട, ഇത് ഇവിടെ ഒരു മാവ് നിപ്പുണ്ട്, കുറേ മാങ്ങയുണ്ട്, മൂവാണ്ട മാവ്.
ഇത് രാജേഷ് അങ്കിളുടെ വീടാ.
ഇതാണ് നമ്മൾ പറഞ്ഞ വ്യൂ കണ്ട. അതൊക്കെ മല കേട്ടോ. പക്ഷേ കോടമഞ്ഞ് കയറി മൂടി കിടക്കുക. പുറകോട്ട് നല്ല മലകളുണ്ട്. പിന്നെ ഈ ഇട സൈഡ് ഇപ്പോൾ ഇവിടെ മൊത്തം കോടയായിരുന്നു, ഇങ്ങനെ മാറി വന്നുകൊണ്ടിരിക്കുക കണ്ടോ. കാണുന്നത് ഇങ്ങനെ കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുക. രാത്രിയാകുമ്പം നല്ല കോടമഞ്ഞും കാറ്റും വരും. ഓക്കെ, അപ്പം മച്ചാന്മാരെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മറ്റേ റിസോർട്ടിനവിടെ പോയിട്ടൊരു വീഡിയോ ഇട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ മഴ പെയ്തപ്പോൾ ഇവിടുത്തെ എങ്ങനെയാണ് കാണിക്കാൻ വേണ്ടി എടുത്ത വീഡിയോ കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതല്ല, പക്ഷേ ഇവിടെ ഇപ്പോൾ നല്ല വ്യൂ, നല്ല രസമുണ്ട്, അതുകൊണ്ട് എടുത്തിട്ടതാണ്.
ഹായ്,
ഓക്കെ, സംസാരിക്കാം, സംസാരിക്കും.
ഞാനാണ് ലച്ചു.
അത് പറഞ്ഞല്ലോ, പിന്നെയും പറഞ്ഞു. അപ്പോൾ ഓക്കെ, ബൈ. പുതിയ പുതിയ വ്ളോഗുകളിലൊക്കെ കാണാം. വ്ളോഗുകൾ എടുക്കാൻ സമയം കിട്ടുന്നില്ല, വണ്ടി ഓട്ടം കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പം ഇതിൽ നല്ലൊരു വീഡിയോ കാണുന്ന പ്രതീക്ഷയിൽ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നത് നിങ്ങളുടെ സ്വന്തം കാരിച്ചാൽ വേറെ കാച്ചാട് കാരിച്ചാക്കാരൻ.
<laughs>